വിമല കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗവും പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണം നടത്തി. വിമല കോളേജ് സോഷ്യൽ വർക്ക് വിഭാഗം വിദ്യാർത്ഥികളുടെയും പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും പാലൂർക്കാവ് യൂണിറ്റിലെ മഹാത്മാ സ്വയം സഹായ സംഘവും വണ്ടൻപതാൽ യൂണിറ്റും ചേർന്ന് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് വണ്ടൻപതാൽ മൂന്ന് സെന്റ് അംഗൻവാടിയിൽ നടന്ന യോഗത്തിന് P D S village animator Betty Biju അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ബെന്നി ചേറ്റുകുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഇവർ രണ്ട് കുട്ടികൾ കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് അവരുടെ സോഷ്യൽ വർക്കിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ എല്ലാ വീടുകൾ സന്ദർശിക്കുകയും ഇവിടുത്തെ ഒരു സാമൂഹിക പശ്ചാത്തലം അവരെ റിപ്പോർട്ട് ചെയ്യുകയും പഠിക്കുകയും അതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ഇവർ നടത്തുകയും ചെയ്തു. തീർച്ചയായിട്ടും വലിയൊരു മനസ്സിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മൂന്ന് സെന്റ് കോളനിയിലെ ഏകദേശം അറുപത് കുട്ടികളുണ്ടല്ലേ, അറുപത് കുട്ടികൾക്കോളം ഇന്നേ ദിവസം നല്ല വിലപിടിപ്പുള്ള ബുക്ക് ഉൾപ്പെടെയുള്ള ബാഗ് ഒക്കെയുണ്ട്. ബാഗ് ഉൾപ്പെടെ നല്ലൊരു വിലയുള്ള കിറ്റാണ് നിങ്ങൾക്ക് സ്കൂളിനോടനുബന്ധിച്ച്, സ്കൂൾ തുറക്കുന്നതോടനുബന്ധിച്ച് ഇവർ തരുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സോഷ്യൽ വർക്കിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ഇവർ രണ്ട് കുട്ടികളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ നാടിനെ തെരഞ്ഞെടുത്ത്, ഈ പ്രദേശത്തെ തെരഞ്ഞെടുത്ത് പി ഡി എസിന്റെ കീഴിൽ ഈ പ്രവർത്തനങ്ങൾ ഏകീകരിക്കാൻ തയ്യാറായ മുഴുവൻ പേരെയും അഭിനന്ദിക്കുന്നു. പിന്നെ ഇവിടെ പറ സൂചിപ്പിക്കാനുള്ള ഒരു കുഞ്ഞു കാര്യം, ഇവരെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ തന്നു തരുന്നത് നാളുകളിൽ നിങ്ങൾ പഠിച്ച് വളർന്ന് ഈ സമൂഹത്തിന് മാതൃകയാകുന്ന കുട്ടികളായി മാറുവാൻ വേണ്ടിയാണ്. ഞാൻ ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം നമുക്കറിയാം, നമ്മുടെ ഈ ഗ്രാമീണ മേഖലകളിൽ പ്രത്യേകിച്ച് കോളനി കേന്ദ്രീകരിച്ച് ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒത്തിരിയേറെ കുട്ടികളും കുടുംബങ്ങളും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വണ്ടൻപതാൽ ഫെഡറേഷൻ സെക്രട്ടറി സോജ സെബാസ്റ്റ്യൻ ആശംസയർപ്പിച്ചു. വിമല കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗം വിദ്യാർത്ഥികളായ അനന രാജ്, നെഫില സെബാസ്റ്റ്യൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അറുപതോളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം നൽകി.